Hi, welcome to Angel Wardrobe. നമുക്ക് ഈ ഒരു പേജിൽ പേജിലാണെങ്കിലും നമ്മുടെ ഏഞ്ചൽ വാർഡ്രോബിന്റെ യൂട്യൂബിലാണെങ്കിലും സാരീസ് മാത്രമാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അതും റെയറായിട്ടുള്ള നല്ല നല്ല ട്രെൻഡിങ് പാറ്റേണിൽ വരുന്ന സാരീസ് ആയിരിക്കും. നമ്മളങ്ങനെ അധികം കണ്ടിട്ടുള്ള സാരികളൊന്നും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നില്ല. അപ്പൊ ഇന്നത്തെ സാരി എന്ന് പറയുന്നത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു സാരി കളക്ഷൻ ആണ്. കാരണം ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കോമ്പിനേഷൻ ആണ്. നമുക്ക് റെഡി സ്റ്റോക്കാണ്. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സെയിം ഡേയിൽ തന്നെ പ്രോഡക്റ്റ് ഇവിടെ നിന്ന് ഡെസ്പാച്ച് ചെയ്യും കേട്ടോ. സ്ക്രീൻഷോട്ട് എടുക്കുക, തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പം ദേ ഇതൊരു ഡോള സിൽക്കിൽ വരുന്ന ഫാബ്രിക് ആണ്. ഇതില് ഇവിടെ ഇങ്ങനെ കണ്ടോ, നല്ല ഹെവി ആയിട്ട് വരുന്ന ത്രെഡിന്റെ തന്നെ ബോർഡർ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ ആണ് വരുന്നത്. വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് പീസ് ദേ ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നമ്മളത് ലൈനിങ് വെച്ച് തന്നെ, ഏത് ബ്ലൗസ് പീസ് ആണെങ്കിലും നമ്മൾ ലൈനിങ് വെച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യണം. കാരണം എങ്കിൽ മാത്രമേ അത് നിൽക്കത്തുള്ളൂ കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ദേ കണ്ടോ, നല്ല ബോർഡർ ആണ്. നല്ല നമ്മൾ കാഞ്ചീപുരം സാരിയിലും ഒക്കെ കാണുന്ന സെയിം തന്നെ ടൈപ്പിലെ ബോർഡർ ആണ് വരുന്നത്. ബ്ലൗസ് പീസ് കണ്ടല്ലോ. ഇനി ഇതിന്റെ പല്ലു പോർഷൻ കാണിക്കാം. പല്ലു പോർഷൻ ദേ ഇതേപോലെ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. നമ്മൾ രണ്ട് സൈഡിലും നല്ല ഭംഗിക്ക് വരുന്ന ബോർഡർ ആണ് കേട്ടോ. ദേ കണ്ടോ, ആ ബോർഡർ ആണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയാം. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ്. നമ്മുടെ കസ്റ്റമേഴ്സിന് കൂടുതലും ലൈറ്റ് വെയിറ്റ് സാരീസ് ആണ് ഇഷ്ടം. കാരണം അതൊരു പ്രത്യേക ഭംഗിയാണ്. നമുക്കധികം സാരി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ കാണുമല്ലോ. അപ്പൊ അവർക്കൊക്കെ ഇങ്ങനത്തെ ലൈറ്റ് വെയിറ്റ് സാരീസ് ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ ഫുൾ വ്യൂ കുറച്ച് ബാക്കിലോട്ടൊന്ന് കാണിച്ചു കണ്ടോ, നല്ല ഭംഗിയുള്ള സാരിയാണ്. കാരണം കംപ്ലീറ്റ് ആ ഒരു കണ്ടോ ഫുൾ ബോഡി ഫുള്ള് ആ ഒരു വർക്കാണ് വരുന്നത്. ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ ആണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ട് വരുന്ന കോമ്പിനേഷൻ ആണ്. നമുക്ക് ഇതിങ്ങനെ വൺ പ്ലീറ്റ്സ് ഇടേണ്ടവർക്ക് വൺ പ്ലീറ്റ്സ് ഇട്ട്, അതേപോലെ തന്നെ പ്ലീറ്റ്സ് എടുത്ത് യൂസ് ചെയ്യേണ്ടവർക്ക് ആ ഒരു രീതിയിലും യൂസ് ചെയ്യാം. ഈ സാരിയുടെ വിത്ത് ബ്ലൗസോട് കൂടി വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. ഇന്ന് തന്നെ നിങ്ങൾക്ക് ഇത് ഇവിടുന്ന് അയക്കും. ത്രീ ഫോർ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഒരുപാട് നല്ല റെസ്പോൺസ് ആണ് സാരീസിന് കിട്ടുന്നത്. അപ്പൊ എല്ലാവരോടും ഒരുപാട് നന്ദി. അപ്പോൾ ഏഞ്ചൽ വാർഡ്രോബിന്റെ ഇൻസ്റ്റഗ്രാം പേജും യൂട്യൂബ് ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.